ഇനിയെന്താ, ആ അടി കൊണ്ട് പഞ്ചറായി കിടക്കുന്നവരെ ഞാൻ കൊല്ലണോ? ആ? യാദവിനെ നോക്കി ഋഷി പുച്ഛത്തോടെ ചോദിച്ചു. അത് കേട്ടപ്പോൾ സ്വയം ബോധം വന്ന പോലെ യാദവ് ഋഷിയുടെ അടികൊണ്ട് താഴെ കിടക്കുന്ന തന്റെ ബോഡി ഗാർഡ്സിനെ നോക്കി. നോക്കണ്ടോ, ഞങ്ങൾ എണീക്കില്ല. തനിക്ക് വാങ്ങാനുള്ളത് താൻ പോയി വാങ്ങിച്ചോ. ഋഷിയുടെ അടികൊള്ളാൻ വയ്യാതെ ബോധം പോയ പോലെ അവിടെ കിടന്ന ബോഡി ഗാർഡ്സ് തങ്ങളുടെ മനസ്സിൽ മന്ത്രിച്ചു. ഏയ്, നിങ്ങൾക്ക് രണ്ടിനും ഈ മാസത്തെ സാലറി ഞാൻ കട്ട് ചെയ്യണ്ടെങ്കിൽ മര്യാദയ്ക്ക് എണീറ്റോ രണ്ടും. യാദവ് തന്റെ ബോഡി ഗാർഡ്സിനെ ചവിട്ടി വിളിച്ചു. പക്ഷേ ഒരു രക്ഷയും ഇല്ലാത്ത പോലെ രണ്ടുപേരും ഒരേ കിടപ്പായിരുന്നു. ഒട്ടും വൈകിക്കാതെ ഋഷി യാദവിന്റെ മേൽ കൈവയ്ക്കാൻ തുടങ്ങി. അയ്യോ, എന്നെ വിടറാ! ആ! ഋഷിയുടെ കയ്യിൽ നിന്ന് മടി വാങ്ങി കൂട്ടുന്നതിനിടെ യാദവ് അലറി വിളിച്ചു കരഞ്ഞു. അലർച്ച കേട്ട് അവിടെ പുറത്തുനിന്ന് എല്ലാവരും ഞെട്ടിപ്പോയി. അതാരുടെ ശബ്ദമാണെന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആ യാദവിന്റെ ഗുണ്ടകൾ ആ പയ്യനെ അടിച്ച് കൊല്ലുമെന്നാ തോന്നുന്നേ, പെട്ടെന്ന് കൂട്ടത്തിൽ ആരോ പറഞ്ഞു. ശ്വേതയും അഞ്ജലിയും ഞെട്ടലോടെ പരസ്പരം നോക്കി. വീണ്ടും അലർച്ചകൾ, കരച്ചിൽ, ആക്രോശങ്ങളെല്ലാം ഉയർന്നു. കൂടെ എന്തോ പൊട്ടുന്ന ശബ്ദവും. ചേച്ചി, നമുക്കൊന്ന് ഉള്ളിപ്പോയി നോക്കിയാലോ? ഋഷിക്ക് വല്ലതും പറ്റിയിട്ടുണ്ടെങ്കിലോ? എനിക്ക് പേടിയാവുന്നു. അഞ്ജലി ഭയത്തോടെ ശ്വേതയെ നോക്കി പറഞ്ഞു. അതെങ്ങനെ ശരിയാവും? ഇത് മെൻസ് വാഷ്റൂമല്ലേ? നിങ്ങൾ രണ്ട് ലേഡീസ് അങ്ങോട്ട് പോയി എങ്ങനെയാ? പെട്ടെന്നേതോ മധ്യവയസ്കൻ ശ്വേതയെയും അഞ്ജലിയെയും തടയും വിധം പറഞ്ഞു. അഞ്ജലിയും ശ്വേതയും ദേഷ്യത്തോടെ അയാളെ നോക്കി. താനൊന്ന് മാറിപ്പോടോ. ദേഷ്യത്തോടെ അതും പറഞ്ഞുകൊണ്ട് ഇരുവരും നേരെ വാഷ്റൂമിലേക്ക് കയറി. ഋഷി, are you okay? ഉള്ളിലേക്ക് കയറി അഞ്ജലിയും ശ്വേതയും ഒരുമിച്ച് ചോദിച്ചു. ആ ചോദിച്ചു കഴിഞ്ഞാണ് മുൻപിലേക്ക് രണ്ടുപേരും നോക്കുന്നത്. മുൻപിലെ കാഴ്ച കാണേണ്ട താമസം രണ്ടുപേരും വയറും പൊത്തി ചിരിക്കാൻ തുടങ്ങി. ആ കാഴ്ച മറ്റൊന്നുമായിരുന്നില്ല. അവിടെ വാഷ്റൂമിലെ ഒരു ഡോറും പൊളിച്ച് യാദവ് എഴുന്നേൽക്കാനും കിടക്കാനും വയ്യാത്ത പാകത്തിന് താഴെ കിടക്കുന്നു. അവന്റെ ദേഹത്താണെങ്കിൽ മുഴുവൻ ബാത്റൂം ക്ലീനറും തൂവിക്കിടക്കുന്നു. ഹാ, നിനക്ക് പറ്റിയ സാധന ദേഹത്തുള്ളത്. അത് വെച്ച് കുളിച്ചിട്ടൊക്കെ വാ കേട്ടോ, ശ്വേത യാദവിനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. ഇതേ സമയം ശ്രീലക്ഷ്മിയെ കണ്ട ശേഷം മീനാക്ഷിയെ വിളിക്കുകയായിരുന്നു ദേവയാനി അമ്മ. ആദ്യത്തെ ട്രൈയിലൊന്നും കോൾ അറ്റൻഡ് ചെയ്യാതിരുന്ന മീനാക്ഷി അഞ്ചാറ് വിളി കഴിഞ്ഞതും ഫോൺ എടുത്തു. മോളെ മീനാക്ഷി, നീ എവിടെയാ മോളെ? എന്താ ഫോൺ എടുക്കാൻ ഇത്രയും വൈകിയത്? പരിഭവത്തോടെ ദേവയാനി അമ്മ ചോദിച്ചു. അതിവിടെ അല്പം തിരക്കിലായിരുന്നു, അതാ. അല്ല, ആന്റി എന്താ വിളിച്ചത്? മീനാക്ഷി വലിയ താല്പര്യമില്ലാത്ത മട്ടിൽ ചോദിച്ചു. അയ്യോ, വർക്കിലായിരുന്നോ? എനിക്ക് മോളെ അർജന്റായി ഇപ്പൊ ഒന്ന് കാണണമായിരുന്നല്ലോ. ഞാനിപ്പോ എന്താ ചെയ്യുക? വലിയ വിഷമത്തിൽ ദേവയാനി പറഞ്ഞു. അയ്യോ, ഇപ്പൊ കാണാൻ പറ്റില്ലല്ലോ. എനിക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റിയ മട്ടിലല്ല ആന്റി ഞാൻ. കുറെ ജോലികൾ തീർക്കാനുണ്ട്. ദേവയാനി അമ്മയോടായി മീനാക്ഷി പറഞ്ഞു. അത് കേട്ടതും ദേവയാനി അമ്മയ്ക്ക് മീനാക്ഷിയോട് ദേഷ്യം തോന്നി. ഹോ, മുതിർന്നവരോട് ബഹുമാനമില്ലാത്ത പെണ്ണ്. ഇതിനെയൊക്കെ ഏത് നേരത്താണാവോ എന്റെ ലച്ചുവിന് ഫ്രണ്ടാക്കാൻ തോന്നിയത്? ദേവയാനി അമ്മ പിറുപിറുത്തത് കൃത്യമായി കേട്ട മീനാക്ഷിക്കും ദേഷ്യം വന്നു. എന്താ ആന്റി പറഞ്ഞത്?
ഞാൻ ശരിക്കും കേട്ടില്ല. കടുത്ത സ്വരത്തിൽ അവൾ ചോദിച്ചതും ദേവയാനിയമ്മ പെട്ടെന്ന് തന്റെ ഭാവം മാറ്റി. അല്ല, മോൾ ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വന്ന് കണ്ടോളാം. അഡ്രസ് ഒന്ന് പറയാവോ മോളെ? ദേവയാനിയമ്മ പറഞ്ഞത് കേട്ട് വേറെ വഴിയില്ലാതെ മീനാക്ഷിക്ക് താൻ വർക്ക് ചെയ്യുന്ന ഋഷിയുടെ ഹോട്ടലിന്റെ അഡ്രസ്സ് കൊടുത്തു. ഒട്ടും വൈകാതെ തന്നെ ദേവയാനിയമ്മ അവിടെ എത്തിയിരുന്നു. പക്ഷെ നിർഭാഗ്യമെന്ന് പറയാലോ, മീനാക്ഷി അവിടെ ഉണ്ടായിരുന്നില്ല. അവൾ ഋഷിയുടെ തന്നെ ഉടമസ്ഥതയിൽ പണിയുന്ന ഒരു റെസിഡൻസ് വില്ലയുടെ സൈറ്റിലായിരുന്നു. 20-ൽ പരം ആഡംബര ബംഗ്ലാവുകൾ അടങ്ങുന്ന ഒരു സൈറ്റിൽ. അവിടെ ബംഗ്ലാവെന്ന് വിളിക്കാൻ തോന്നുന്ന ആ വീടുകളുടെ പണികളെല്ലാം ഏകദേശം കഴിഞ്ഞിരുന്നു. ദേവയാനിയമ്മ അന്വേഷിച്ച് പിടിച്ച് അവിടെയും എത്തിയിരുന്നു. പ്രൗഢിയോടെ നിൽക്കുന്ന ആ സ്ഥലവും വീടുകളും കണ്ട് ഞെട്ടലോടെ ദേവയാനിയമ്മ മീനാക്ഷിക്ക് അടുത്തേക്ക് നടന്നു. അവരെ കണ്ടതും മീനാക്ഷി പതിയെ അവർക്ക് സമീപത്തേക്ക് ചെന്നു. എന്റെ മോളെ, ഈ വീടുകൾക്കൊക്കെ എന്താ വില? വന്ന കാര്യം പറയാൻ മറന്ന് ദേവയാനി അമ്മ ചോദിച്ചത് കേട്ട് മീനാക്ഷി ഒന്ന് നിശ്വസിച്ചു. ആ, ഓരോന്നിനും ഓരോ റേറ്റാ. ഫെസിലിറ്റീസ് കൂടുന്നതനുസരിച്ച് റേറ്റും കൂടും. 10 കോടിയുടെ മേലെയാണ് എല്ലാത്തിൻ്റെയും റേറ്റ്. മീനാക്ഷി ദേവയാനി അമ്മയെ നോക്കി പറഞ്ഞതും അവിടെ അന്താളിപ്പോടെ അവർ അതെല്ലാം നോക്കി നിന്നു. അവരതേ ഭാവത്തിൽ മീനാക്ഷിയോട് വീണ്ടും എന്തെങ്കിലും ചോദിക്കാൻ തുടങ്ങും മുമ്പേ അപ്രതീക്ഷിതമായി രണ്ടുപേർ അങ്ങോട്ട് വരുന്നതായി കണ്ടു. ഋഷിയുടെ അച്ഛനും അമ്മയുമായിരുന്നു. ഏ, ഇവരെന്താ ഇവിടെ? അവരിരുവരെയും കണ്ടതും കാര്യം മനസ്സിലാവാതെ ദേവയാനി അമ്മ ചോദിച്ചു. ആ, അതോ, ഇവിടെ ഏറ്റവും വില കൂടിയ വീട് അവരുടെ പേരിലാ. സോ പണിയൊക്കെ എവിടെ വരെയായെന്ന് അറിയാൻ വന്നതാവും. മീനാക്ഷി പറഞ്ഞ മറുപടി കേട്ട് ദേവയാനി അമ്മ ഞെട്ടി. തന്റെ കാതുകളെ അവർക്ക് വിശ്വസിക്കാനായില്ല. ഋഷിയുടെ മാതാപിതാക്കൾ ഒരു ആഡംബര വില്ല വാങ്ങിയതറിഞ്ഞ് ശ്രീലക്ഷ്മിയുടെ അമ്മ ദേവയാനി ഞെട്ടി. അത് വാങ്ങാനുള്ള കാശ് അവർക്ക് എവിടുന്നാ കിട്ടിയത്? എനിക്കിത് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ദേവയാനി അസ്വസ്ഥതയോടെ പിറുപിറുത്തു. അതൊന്നും എനിക്കറിയില്ല ആന്റി. ഋഷിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ചിലപ്പോ അവർ സഹായിച്ചു കാണും. മീനാക്ഷി അവരെ സമാധാനിപ്പിക്കാൻ എന്ന പോലെ പറഞ്ഞു. ശോ, അതൊരു വല്ലാത്ത അത്ഭുതം തന്നെയാ. എനിക്കിപ്പോഴും അതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഋഷിയെ പോലൊരുത്തിന് എങ്ങനെയാ ഇത്രയും സമ്പന്നരായ കൂട്ടുകാരൊക്കെ കിട്ടിയത്? ദേവയാനി മുഷ്ടി ചുരുട്ടി പിടിച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. അവരിലപ്പോൾ അസൂയയും വെറുപ്പുമൊക്കെ നിറഞ്ഞു നിന്നിരുന്നു. നിങ്ങൾക്കതൊന്നും മനസ്സിലാവില്ല ആന്റി. ഋഷിയോട് കൂട്ടുകൂടാനായി എല്ലാവരും മത്സരിക്കുന്നേ. പിന്നെ അവന്റെ സുഹൃത്ത് വലയം ശരിക്കും എത്ര മീനിങ്ഫുൾ ആണെന്ന് ഒരിക്കലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. പിന്നെ ഈ വില്ല അവന്റെ കൂട്ടുകാർ വാങ്ങിക്കൊടുത്താണെന്ന് വിചാരിച്ചിരുന്നോ? ഋഷിയുടെ അച്ഛനും അമ്മയ്ക്കും ഈ വലിയ വില്ല സ്വന്തമായി കിട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. നിങ്ങൾ ഈ കാണുന്ന എല്ലാം അവന്റെ സുഹൃത്തുക്കളുടെ ഔദാര്യമാണെന്ന് കരുതി ജീവിച്ചോ? പക്ഷെ ഇതെല്ലാം ശരിക്കും അവന്റെ സ്വത്താണെന്ന് അറിയുമ്പോൾ എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ? ഓരോന്നോർത്ത് മീനാക്ഷി മനസ്സിൽ ചിന്തിക്കുമ്പോഴായിരുന്നു ദേവയാനി ഒരു പ്രധാന കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞത് ഓർമ്മ വന്നത്. ആന്റി, എന്നോടെന്തോ സീരിയസ് ആയി സംസാരിക്കണമെന്ന് പറഞ്ഞാ എന്താ? മീനാക്ഷി അവരെ ഓർമ്മിപ്പിച്ചു. ഓ, അത് ശരിയാണല്ലോ.
അവരെ കണ്ടതിന്റെ ടെൻഷനിൽ ഞാൻ വന്ന കാര്യം മറന്നു. ഞാൻ ശ്രീലക്ഷ്മിയുടെ കാര്യം സംസാരിക്കാനാ മോളെ വന്നത്. മീനാക്ഷിക്ക് അറിയാലോ, എന്റെ മോൾ ആ ഋഷിയെ കല്യാണം കഴിച്ചിട്ടിപ്പോ 3 വർഷമായി. ഇത്രയും വർഷത്തിനിടയിൽ അവർക്ക് എന്തെങ്കിലും സന്തോഷം ഉണ്ടായിട്ടുണ്ടോ എപ്പോഴെങ്കിലും? നിനക്ക് നിന്റെ കൂട്ടുകാരിയോട് കുറച്ചെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ അവൾക്ക് നല്ല ബുദ്ധി പറഞ്ഞു കൊടുത്ത് ഒന്ന് വീട്ടിലേക്ക് വരാൻ പറയും മോളെ. ഇപ്പോ ആണെങ്കി ആ ഋഷിയുടെ കയ്യിൽ നിന്നും പൈസ കൂടി കൈക്കലാക്കാൻ പറ്റും, ബന്ധം വേർപെട്ടാലും. ദേവയാനി പറയുന്നത് കേട്ട് മീനാക്ഷി ഒരു നിമിഷം സ്തംഭിച്ചിരുന്നു പോയി. ശ്രീലക്ഷ്മിയുടെ അമ്മ തന്നെയാണോ ഇവരെന്ന് അവൾ ഒരു വട്ടം ആലോചിച്ചു. ആന്റി എന്താ പറഞ്ഞു വരുന്നത്? ശ്രീലക്ഷ്മിയോട് ഞാൻ ഋഷിയെ ഡിവോഴ്സ് ചെയ്യാൻ ഉപദേശിക്കണമെന്നാണോ? അവൾ അത് അവരോട് ചോദിച്ചു. ഒരു നിമിഷം ഇത് വല്ലതും ഋഷി അറിഞ്ഞാൽ എന്താണ് നടക്കാമെന്നും ചിന്തിച്ചുപോയി. ആന്റി എന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്? ഋഷിയും ശ്രീലക്ഷ്മിയും ഈ കുറച്ച് മാസങ്ങൾ എത്ര സന്തോഷത്തിലായിരുന്നെന്നോ. പക്ഷേ എന്തോ തെറ്റിദ്ധാരണയുടെ പുറത്താ അവരിപ്പോ പിണങ്ങിയത്. അതൊക്കെ പെട്ടെന്ന് മാറും. അല്ലാതെ ഇതൊന്നും അവരെ എന്നേക്കുമായി വേർപെടുത്താനുള്ള കാരണമാണോ? മീനാക്ഷി തനിക്ക് കഴിയും വിധം അവരെ സൗമ്യമായി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഹ, നീ എന്താ മീനാക്ഷി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിനക്ക് സ്വന്തമായി നല്ലൊരു വീടുണ്ട്, ഭർത്താവിന് നല്ല ജോലിയുണ്ട്. അതും പോരാഞ്ഞ് നിനക്കിപ്പോ ഉയർന്ന സ്ഥാനത്തും ജോലിയും കിട്ടി. നിന്റെ ജീവിതം നല്ലതുപോലെ പോകുന്നില്ലേ ഇപ്പോ? പക്ഷെ ലക്ഷ്മിയെ കണ്ടില്ലേ? അവളെ ഒന്നിനും സഹായിക്കാത്ത ഒരു ഭർത്താവ്, ജോലിയും കൂലിയില്ലാത്ത ഒരുത്തൻ. അവൻ എങ്ങനെ എന്റെ മോളെ സന്തോഷിപ്പിക്കാൻ പറ്റും? ദേവയാനി ദേഷ്യത്തോടെ ചോദിച്ചു. ആന്റി, ഋഷി ഇപ്പോ നല്ലൊരു ജോലിക്ക് പോകുന്നുണ്ട്. ശ്രീലക്ഷ്മി എന്നോട് അത് പറഞ്ഞിരുന്നു. അവനിപ്പോൾ പണ്ടത്തെ പോലെയല്ല. ഋഷിക്ക് ആവശ്യത്തിന് സമ്പാദിക്കാൻ ഇപ്പോൾ കഴിയുന്നുണ്ട്. അവൻ ഇതിലും കൂടുതൽ പൈസ ഉണ്ടാക്കും ആന്റി, അതുറപ്പാ. അവർ രണ്ടുപേരും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കും. ആന്റി അതോർത്ത് വിഷമിക്കണ്ട, മീനാക്ഷി അവരോട് പറഞ്ഞു. അവളോട് ഉപദേശം കേട്ടതും ദേവയാനി പെട്ടെന്ന് ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റു. അല്ലേ, നീ അങ്ങ് മാറിപ്പോയല്ലോ മീനാക്ഷി. പണ്ട് ഞാനും നീ ഒരുമിച്ചായിരുന്നല്ലോ ലക്ഷ്മിയോട് അവനെ ഒഴിവാക്കാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ നീ എന്തിനാ അവനെ സപ്പോർട്ട് ചെയ്യുന്നത്? നീയും കാല് മാറിയോ? ആ, ഞാൻ ഇവിടെ വന്നത് അപ്പൊ വെറുതെ ആയില്ലേ? ദേവയാനി അല്പം ദേഷ്യത്തോടെ അവളോട് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും വേഗം പോയി. അവരെ തിരുത്താനോ ആശ്വസിപ്പിക്കാനോ മീനാക്ഷി തുനിഞ്ഞില്ല. കാരണം ഋഷിയാണ് ദേവയാനിയേക്കാൾ അവൾക്കിപ്പോൾ പ്രധാനം. അതുകൊണ്ട് തന്നെ അവരുടെ വാക്കുകൾ കേട്ട് ദേഷ്യം വരാതെ അവൾ സ്വയം നിയന്ത്രിച്ചു. ശേഷം അവൾ അവിടെ നിന്ന് തന്റെ ജോലി സ്ഥലത്തേക്ക് പോയി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.